നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഡോക്ടർ ഫിക്സിറ്റിന്റെ ഡാം പ്രൂഫ് കോഴ്സാണ്. നമ്മളിത് പ്രധാനമായി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കാപ്പിലറി ആക്ഷൻ, മണ്ണിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന കാപ്പിലറി ആക്ഷൻ, വെള്ളത്തിന്റെ ഈർപ്പം തറയിലൂടെ ചുമരിലേക്ക് കിടന്ന് നമ്മുടെ ഫിനിഷിംഗ് വർക്കിലുള്ള പെയിന്റ്, പുട്ടി, നമ്മുടെ ഏത് പെയിന്റ് മെറ്റീരിയലാണ് അടിച്ചിട്ടുള്ളത് അതൊക്കെ ഇളകി പോന്ന് ചുമര് വൃത്തികേടാവുന്ന അവസ്ഥ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ റെസിഡൻഷ്യൽ വീടുകളാണെന്നുണ്ടെങ്കിലും ഓഫീസുകളാണ് എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു പ്രശ്നം, ഈ ഒരു ബുദ്ധിമുട്ട് വല്ലാതെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളൊക്കെ ഇൻറ്റീരിയർ ചെയ്ത ഭാഗങ്ങൾ, ഇൻറ്റീരിയറിൽ നിന്ന് മരത്തിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നം കടന്നു പിടിച്ച് വൃത്തികേടാവുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത്തരം അവസ്ഥകൾ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ വലിയ ബഡ്ജറ്റുള്ള വീടുകൾക്ക് മാത്രമൊന്നുമല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. നമ്മൾ ചെറിയ ബഡ്ജറ്റുള്ള വീടാണ് എന്ന് വിചാരിച്ച് ഈ ഒരു കാര്യം ചെയ്യാതിരിക്കരുത്. ചെറിയൊരു ബഡ്ജറ്റിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ നമ്മൾക്ക് തന്നെ ഒരു പെയിന്റേഴ്സ് സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ കുറച്ച് ഒരു 20 ലിറ്ററിന്റെ ടിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വൃത്തിയായി അടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യുന്ന വീടാണ്, ലോ ബഡ്ജറ്റ് വീടാണ് എന്ന് പറഞ്ഞ് നമ്മളിത് ചെയ്യാതിരിക്കരുത്. ഇത് ചെയ്യാൻ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഒരു 5-6 വർഷം കഴിഞ്ഞ് വേറെ വീട് വെക്കൊന്നുമില്ലല്ലോ, ഇത് കേടായി, ഇതിന്റെ പെയിന്റ് എല്ലാം ഇളകി പോന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വളരെ ചെലവ് ചുരുക്കി ഒരു വീട് പണിയുന്നത്. അത് കൃത്യമായി ഒരുപാട് കാലം നിലനിൽക്കണം. ഒരു 50 വർഷം നിലനിൽക്കുന്ന വീട് ഒരു 80-100 വർഷം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീടിനും ചുമരിനും ഇങ്ങനെ ഒരു പ്രശ്നം വരാതെ നമ്മൾ ഈ ഒരു കോഴ്സ് അപ്ലൈ ചെയ്ത് നമ്മുടെ വീടിനെ സംരക്ഷിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ വീടിനെ സംരക്ഷിക്കുന്ന മെറ്റീരിയൽസ്, വീട് നിർമ്മാണം എങ്ങനെ ലാഭകരമാക്കാം, എങ്ങനെ സുരക്ഷിതമാക്കാം എന്നുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ടായിരിക്കുക. കൂടാതെ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന് പ്രോബ്ലങ്ങൾ വരിക എന്നുണ്ടെങ്കിൽ അതെങ്ങനെ സോൾവ് ചെയ്യാം അങ്ങനെയുള്ള കാര്യങ്ങളാവും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൃത്യമായി എത്താൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറയാലോ, ഈ ഡോക്ടർ ഫിക്സിറ്റിന്റെ ഡാം പ്രൂഫ് ബിറ്റ് ഫിക്സ് നമുക്കൊരു 5 ലിറ്റർ, 10 ലിറ്റർ, 20 ലിറ്റർ അങ്ങനെയുള്ള ടിന്നിലാണ് നമുക്ക് കിട്ടുക. നമ്മുടെ ഒരു ആവശ്യപ്രകാരം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് വെച്ചോളൂ. നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ബീമിൽ, നമ്മുടെ സൈറ്റിലുള്ള പ്ലിന്ത് ബീമിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് നമുക്ക് ഫസ്റ്റ് കോട്ട്, സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കാൻ പറ്റും. സാധാരണയായി first coat, second coat, third coat വരെ ഇത് അപ്ലൈ ചെയ്യാം. ഓരോ ലെയർ അപ്ലൈ ചെയ്യുന്നിടത്തോളം അത്രയും നല്ലതാണ്. പക്ഷെ നമുക്ക് ബഡ്ജറ്റ് എല്ലാം നോക്കി 2 കോട്ട് വരെ അപ്ലൈ ചെയ്താൽ മതി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തറ കഴുകി വൃത്തിയാക്കി, തറ നമ്മുടെ അപ്പോൾ കരിങ്കല്ലിൽ പണിത മേലെ ബെൽറ്റ് പണിത തറയാന്നുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ബീം ചെയ്തതാണെന്നുണ്ടെങ്കിൽ തറയിൽ പൊടിയോ മണ്ണോ വേറെ ചളിയോ ഒന്നും കെട്ടിക്കിടക്കാൻ പാടില്ല. അത് വൃത്തിയായി നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിച്ചോ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ കോട്ട് വെള്ളം ചേർത്തടിക്കുക. കാരണം ചെറിയ ചെറിയ സുഷിരങ്ങൾ, ചെറിയ വിടവുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വെള്ളം ചേർക്കുന്നതുകൊണ്ട് ലൂസായി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി ആ സുഷിരങ്ങളൊക്കെ അടഞ്ഞ് വളരെ ഫിനിഷിങ്ങിൽ നമ്മൾ വെള്ളം ചേർക്കുന്നത് പോലെ കിട്ടും. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ കോട്ട് വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 5 ലിറ്ററിന് 1 ലിറ്റർ വെള്ളം ചേർക്കുക. ഫുൾ ടിന്നെടുത്ത് അങ്ങനെ പൊട്ടിച്ചടിക്കാതെ കുറച്ച് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം 5 ലിറ്ററിന് 1 ലിറ്റർ എന്ന അനുപാതത്തിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് അടിക്കുക. നമുക്ക് വേറൊരു പെയിന്റിങ് തൊഴിലാളിയുടെ അങ്ങനെയൊന്നും സഹായമില്ലാതെ, അങ്ങനെ ഒരു ലേബർ ചെലവാക്കാതെ നമുക്ക് തന്നെ ചെയ്യാവുന്ന, വീട്ടിലുള്ള നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം കൂടുതൽ ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നും അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ മുകളിൽ നമ്മൾ സിമെന്റ് പ്ലാസ്റ്ററിങ് വരും, അതിൻ്റെ മുകളിൽ വീണ്ടും പെയിന്റിങ് വരും, വേറെ കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ വൃത്തിയായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൃത്യമായി എല്ലാ സുഷിരങ്ങളിലും അപ്ലൈ ആവുക എന്നൊരു കാര്യം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹൊറിസോണ്ടലി അടിക്കുകയെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എല്ലാ കോട്ടും അടിക്കുന്ന കോട്ട് മുഴുവൻ ഹൊറിസോണ്ടലി അടിക്കുക, പിന്നീട് വെർട്ടിക്കൽ അടിക്കുക. അങ്ങനെ അടിച്ചു പോയാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റില്ല എന്ന് കരുതി അതിനൊരു ലേബർ ചിലവാക്കേണ്ട കാര്യമില്ല. എത്ര ബഡ്ജറ്റ് കുറഞ്ഞ വീടുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഡാം പ്രൂഫിംഗ് പലതരത്തിലുള്ള ബാത്റൂമിൽ ചെയ്യും. മേലെ മേൽക്കൂര ചോർച്ച വന്ന് നമ്മുടെ സൺഷെയ്ഡിൽ റൂഫിലൊക്കെ വെള്ളം കെട്ടിക്കിടന്ന് ഒരുപാട് ഡാം പ്രൂഫിംഗ് നമ്മൾ ചെയ്യും. അത് വന്നതിന് ശേഷമായിരിക്കും നമ്മൾ ചിലപ്പോൾ ടോയ്ലറ്റിൽ വന്നതറിയുക. അപ്പോൾ ടൈൽ മൊത്തം റിമൂവ് ചെയ്യേണ്ടി വരും. മേലെ പ്ലാസ്റ്ററിങ്ങിൽ വന്നെങ്കിൽ അത് പൊളിച്ചെടുത്ത് രണ്ടാമത് പ്ലാസ്റ്റർ ചെയ്ത് അതിൻ്റെ മേലെ കെമിക്കൽ അപ്ലൈ ചെയ്യേണ്ടി വരും. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടോപ്പിലും സൺഷെയ്ഡിലും ബാത്റൂമിലൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു കേസ് ആലോചിച്ച് നോക്കൂ. നമ്മുടെ തറയിൽ നിന്ന് മണ്ണിൽ നിന്നുള്ള കാപ്പിലറി ആക്ഷൻ വെള്ളം മേലേക്ക് ഉയർന്നു വന്ന് നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന ഈർപ്പം മൂലം ഉണ്ടാകുന്ന പ്രശ്നം പിന്നീട് നമ്മൾ തറയിൽ നിന്നുണ്ടാവുന്നത് എങ്ങനെ പരിഹരിക്കും? പിന്നീട് ഒരു ഓപ്ഷനും ഇല്ല. നമ്മളിപ്പോൾ വളരെ ചെറിയൊരു പൈസ, വളരെ വളരെ ചെറിയൊരു പൈസ ഇതിനു വേണ്ടി ചെലവഴിച്ചില്ല എന്നതുകൊണ്ട് ഒരു കാരണത്താൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നം വന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ ഇത് പരിഹരിക്കും? ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നീട് കുറച്ച് പൈസ ചെലവാക്കി കൂടുതൽ മെറ്റീരിയൽസ് അപ്ലൈ ചെയ്താൽ നമുക്കത് തീർക്കാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രശ്നം എങ്ങനെ തീർക്കും? നമ്മുടെ തറയുടെ മുകളിൽ ചുമര് വന്നു, അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം മേലേക്ക് കടന്നു വരുന്നത് നമുക്ക് എങ്ങനെ നിർത്താൻ പറ്റും? അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പൈസയുടെ ഒരു ലാഭം നോക്കി നമ്മൾ ഈ ഒരു ഡാം പ്രൂഫിംഗ് അപ്ലൈ ചെയ്യാതിരുന്നാൽ നമുക്ക് വലിയ നഷ്ടങ്ങളായിരിക്കും. പിന്നീട് നമ്മൾ ചെയ്യുന്ന ഇന്റീരിയർ പ്ലൈവുഡ് മരം ഉൽപ്പന്നങ്ങളെ മുഴുവൻ ഇത് ബാധിക്കും. വീടിന്റെ അകത്തങ്ങൾ മുഴുവൻ വൃത്തികേടാവും. നമ്മൾ വൃത്തിയായി സംരക്ഷിച്ചു പോരുന്ന പെയിന്റ് അടിച്ച പ്രതലങ്ങൾ, ചുമരുകൾ മുഴുവൻ വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ റിസ്ക് എടുക്കരുത്. വളരെ ചെറിയൊരു പൈസയേ ഉള്ളൂ. അത് നമുക്ക് തന്നെ സമയമെടുത്ത്, കാരണം തറപ്പണി കഴിഞ്ഞാൽ നമ്മൾ ചുമര് കെട്ടുന്നതിന് മുന്നേ കുറച്ച് സമയം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് തന്നെ ഒരു സമയങ്ങളോ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ, കാരണം ആദ്യത്തെ കോട്ട് അടിച്ച് കഴിഞ്ഞ് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ കോട്ട് അടിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞ് പിന്നീട് നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഇത് അടിച്ചാൽ മതി.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഒരു കോട്ടടിച്ച് കൃത്യമായി ഉണങ്ങിയതിനു ശേഷം രണ്ടാമത്തെ ഒരു ലെയർ മേലെ വരുന്ന രീതിയിൽ മാത്രം രണ്ടാമത്തെ അടിക്കുക. ആദ്യത്തെ കോട്ടടിച്ച് പെട്ടെന്ന് തന്നെ ഉണങ്ങാതെ അങ്ങനെ അടിച്ചു കൊടുക്കരുത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ഉണങ്ങാൻ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഉണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, സമയമെടുക്കും ഉണങ്ങാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ കോട്ട് അടിച്ചു കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തതിന് ശേഷം മാത്രം രണ്ടാമത്തെ കോട്ട് ഒരു ലെയറായി അടിച്ചു കൊടുക്കുക. മൂന്നാമത്തെ കോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ രണ്ടാമത്തെ കോട്ട് അടിച്ച് ഏകദേശം ഒരു 4 മണിക്കൂർ, വേനൽക്കാലം ചൂട് കാലം ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഈ 4 മണിക്കൂർ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5-6 മണിക്കൂർ വരെ അത് പോവും. നമ്മുടെ അന്തരീക്ഷത്തിലെ തണുപ്പ് അനുസരിച്ചായിരിക്കും ഇതിരിക്കുക. നമ്മൾ അങ്ങനെ അടിക്കുമ്പോൾ രണ്ടാമത്തെ കോട്ട് അടിച്ച് ഉണങ്ങിയതിന് ശേഷം വീണ്ടും മൂന്നാമത്തെ കോട്ട് മൂന്നാമത്തെ ഒരു ലെയറായി അടിച്ചു കൊടുക്കുക. നമുക്കറിയാലോ നമ്മുടെ കാലാവസ്ഥ മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്ന ആ സമയത്ത് മാത്രമേ മഴ പെയ്യുള്ളൂ കുറച്ച് മാസങ്ങൾ. ഇപ്പൊ അങ്ങനെയല്ല, തുടർന്ന് ഓരോ സമയത്തും മഴ പെയ്യും. ഈ പിന്നീട് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ, നമ്മൾ വീട് വെക്കുന്ന പ്രദേശങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചളി കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ്, കൂടുതൽ ഈർപ്പം മേലേക്ക് കടന്നു വരുന്ന പ്രദേശമാണ്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ഈർപ്പത്തിന്റെ പ്രശ്നം, മണ്ണിൽ നിന്ന് മേലേക്ക് വരുന്ന ഒരു പ്രശ്നം ഏത് സമയത്തും നമുക്ക് വർഷം മുഴുവൻ ഉടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ഒരു ഡാം പ്രൂഫ് കോഴ്സ് നമ്മുടെ തറയിൽ അടിച്ചു കൊടുക്കുക. നമ്മൾ ഒരുപാട് പൈസ ബാക്കിയെല്ലാം മേലെ ഫിനിഷിംഗ് വരെയുള്ള കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ചെലവിടുന്നതാണ്. അതിന്റെ വളരെ ചെറിയൊരു ശതമാനം പൈസ മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. കൂടാതെ നമുക്ക് തന്നെ ചെയ്തു കൊടുക്കാം. ഇനിയിപ്പോൾ ഒരാളെ വെച്ച് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും 20 ലിറ്ററിന് ഏകദേശം നമ്മുടെ മാർക്കറ്റിൽ 2400 രൂപയൊക്കെയാണ് ഏകദേശം കിട്ടുന്നത്. ഓൺലൈൻ സൈറ്റിലും നമുക്കിത് ലഭ്യമാവും. എന്നുണ്ടെങ്കിൽ ഒരു 2400 രൂപയാണ് ഏകദേശം ചിലവാകുന്നത് 20 ലിറ്ററിന്. അപ്പോൾ നമുക്കൊരു ലേബറെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും മാക്സിമം ഒരു 3500 രൂപയോളൊക്കെയാണ് ഇതിന് ചിലവാവുക. ഒരു 3500 രൂപയുടെ ലാഭം നോക്കി നമ്മളത് ചെലവഴിക്കണ്ടേ എന്ന് നോക്കി നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള റിസ്ക് എടുക്കരുത്. കാരണം വീടിന്റെ ഏറ്റവും അടിഭാഗമാണ് തറപ്പണി. നന്നായാൽ വീട് തന്നെ നന്നായി എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ തറപ്പണിയിൽ ഒരു റിസ്ക് എടുക്കരുത്. നമുക്ക് മേലേക്ക് കാപ്പിലറി ആക്ഷൻ മൂലം വെള്ളം വന്ന് നമ്മുടെ വീടിന് പ്രോബ്ലങ്ങൾ വരുന്നത് നമ്മൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. നമ്മൾ കണ്ടില്ലേ ഈ ഒരു സൈറ്റിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഒരു 1000 സംതിങ് വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. ഇവിടെ 20 ലിറ്ററാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. 2 കോട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു 2 കോട്ടിൽ ആദ്യത്തെ കോട്ട് നമ്മൾ അടിച്ചു കൊടുത്തത് വെള്ളം ചേർത്തിട്ടാണ്. 5 ലിറ്ററിന് 1 ലിറ്റർ എന്ന രീതിയിൽ വെള്ളം ചേർത്ത് ഒരൊറ്റ ലേബറാണ്, ഒരു ലേബറാണ് ചെയ്യുന്നത്. ആദ്യത്തെ ആള് അടിച്ചു കൊടുത്ത് ഫസ്റ്റ് അടിച്ചു കൊടുത്ത് 4 മണിക്കൂർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ കോട്ട് അടിച്ചു വന്ന് കൃത്യമായി ആ 4 മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് ഉണങ്ങി കിട്ടി. നമ്മൾ എന്നിട്ട് രണ്ടാമത്തെ കോട്ട് കൂടി അപ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ 2 കോട്ടും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അത് കൃത്യമായി വെയിലുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ പറ്റിയത്. വെയിലില്ലാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസത്തിലേക്ക് നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മൾ കറക്റ്റ് ഫിനിഷായി, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പെയിന്ററെ കൊണ്ട് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി എല്ലാ സുഷിരങ്ങളിലേക്കും എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് കടന്നു പോയിട്ടില്ലേ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരിക്കുന്നത് ഇതിന്റെ സ്മൂത്ത് ആയിട്ടുള്ള പ്രതലത്തിൽ ഇത് പിന്നീട് നമ്മൾ ചുമര് ബ്രിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് സ്മൂത്ത് ആയിട്ടുള്ള ഫിനിഷിംഗ് ആയി കഴിഞ്ഞാൽ നമ്മളിത് പിടിക്കുമോ എന്നുള്ളതായിരിക്കും. അതിന്റെ ഒരു പ്രശ്നവും വരില്ല. നമ്മൾ ചുമര് പണിക്ക് മുന്നേ കുറച്ച് ഗ്രൗട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ കല്ല് നേരെ അതിന്റെ മുകളിൽ വെക്കുകയല്ലല്ലോ ചെയ്യുന്നത്. കൃത്യമായി അടിയിൽ കലവ നല്ല രീതിയിൽ പരത്തി കൊടുത്തതിന് ശേഷം മാത്രമാണ് കല്ല് വെച്ച് നമ്മൾ പണി തുടങ്ങുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ടെൻഷനും ഡൗട്ടുകളും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ വിഷയം കൺക്ലൂഡ് ചെയ്യാന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മൾ എല്ലാ വീടിന്റെ എല്ലാ ഭാഗത്തിനും കൊടുക്കുന്ന ശ്രദ്ധ നമ്മുടെ തറപ്പണിക്കും കൊടുക്കുക. ഇങ്ങനെയുള്ള കാപ്പിലറി ആക്ഷൻ മൂലം നമ്മുടെ വീടിന് വരുന്ന കേടുപാട് വൃത്തികേട് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ചെറിയൊരു ചിലവാണ് നമ്മൾ പറഞ്ഞ പോലെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട് പണി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഈ കാര്യം ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അവർക്കെല്ലാം ഇത് ഉപകാരമാകട്ടെ. തുടർന്നും ഇത്തരത്തിൽ ബിൽഡിംഗ് നിർമ്മാണത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള മെറ്റീരിയൽസിനെ കുറിച്ചും നമ്മുടെ വീടിന് വരാവുന്ന പ്രോബ്ലങ്ങളെ കുറിച്ചും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.